ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച കാര്യം, ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോഴും സ്നേഹ ചേച്ചി ഇടയ്ക്കൊരു വീഡിയോ ആയിട്ട് വന്നു. ചേട്ടൻ ഒരു അക്ഷരം സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ആയിട്ട് പോലും ഇട്ടിട്ടില്ല. കേസിനെ ബാധിക്കും എന്നത് മാറ്റി നിർത്തിയാൽ എന്തുകൊണ്ടാണ് അങ്ങനെ മിണ്ടാണ്ടിരിക്കാം എന്നുള്ളൊരു തീരുമാനം എടുത്തത്?
മിണ്ടാണ്ടിരിക്കുക എന്നുള്ളത് ഒന്നാമത് എൻ്റെ സ്വഭാവത്തിലുള്ളതാണ്.
യാ.
ഞാനധികം അങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് വളരെ അടുത്ത സുഹൃത്തുക്കളുടെ അടുത്ത് മാത്രമൊക്കെ സംസാരിച്ച് പോകുന്ന ഒരാളാണ്.
ഉം.
പിന്നെ ഈ കേസിനെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ അഡ്വക്കേറ്റോട് സംസാരിച്ചപ്പോഴത്തേക്ക് യാതൊരു രീതിയിലും പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു.
ഉം.
ഇപ്പം ഇതിന് മുമ്പേ പല കേസുകളുണ്ടായിരുന്ന സമയത്തും പലരും വന്ന് മീഡിയയുടെ മുമ്പിൽ വന്ന് പറയുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതിനെ സംബന്ധിച്ചിട്ട് ഇത് ഇവരൊരു സ്ഥിരം പരിപാടിയാക്കിയിരിക്കുന്ന ഒരു സാധനമാണ്.
ഉം.
അപ്പോൾ അതിനെ ഏത് രീതിയിൽ നമുക്കിപ്പം ജനങ്ങളുടെ അടുത്ത് നമുക്ക് പറയുന്നതിനേക്കാളിലും നമ്മുടെ സത്യസന്ധത ഈ ഇത്തരം ആൾക്കാരെ മുമ്പോട്ട് കൊണ്ടുവരാന്നുള്ളതും കൂടെ എൻ്റെ കൂടെ ഒരു ആഗ്രഹമാണ്, എൻ്റെ ഫാമിലിയുടെ ആഗ്രഹമാണ്, ഞാനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ ആഗ്രഹമാണ്.
മനസാക്ഷിയോട് പറയാം. ഉം. ഉം.
ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലായിരുന്നു.
ഉം.
ആ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
ആ കാര്യങ്ങൾ പല പല സ്ഥലങ്ങളിൽ നിന്ന് പല പല ഇൻഫർമേഷൻസ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതെല്ലാം പുറത്തു വരും.
ഉം. ഉം.
ഇവരാരെയൊക്കെ എങ്ങനെയൊക്കെയാണ് മാനസികമായിട്ടും ഇവരാരെയൊക്കെയാണ് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളൊക്കെ പുറത്തു വരും.
ആ.
അപ്പോൾ അറിയട്ടെ.
ഉം.
അപ്പം നമ്മൾ വന്നിട്ട് പറയാൻ പാടില്ല, അങ്ങനെ ചില കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന് നിയമത്തിലുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ നിയമത്തിനെ
അല്ല, അതെന്താ അറിയാമോ, ഇപ്പം നമ്മളിത് പറയുമ്പം എപ്പോഴും ഇപ്പം ഞാൻ ആ ഒരു വീഡിയോ ഇട്ട സമയത്ത് തന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും.
അവരെല്ലാവരും പറഞ്ഞത് നിവിൻ പോളിക്ക് പറയാം, പിന്നെ നിങ്ങൾക്ക് എന്തുകൊണ്ട് പറഞ്ഞൂടാ?
ആ. അതെ.
പിന്നെ അതിലൊരാൾ പറഞ്ഞതാണ് എനിക്ക് ഏറ്റവും ചിരി വന്നത്, നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ വന്ന് പറയണം, എന്നിട്ട് പിന്നെ ആ ഒരു സത്യം പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ എന്ന്.
ഉം.
എന്ത് പൊട്ടനാണ് അയാളെന്നാണ് ഞാൻ ആലോചിക്കണത്.
ഉം.
അപ്പം ഞാൻ അങ്ങനെയൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റിയ കാര്യമേ അല്ല ഇത്.
അതെ.
അത് ഇങ്ങനെ ഒരു കേസ് അവർക്ക് വരുമ്പോഴേ അവർക്കത് പഠിക്കുള്ളൂ.
അല്ല, നമ്മുടെ മാനസികാവസ്ഥ പരിഗണിക്കണം, ബാക്കി എന്തായാലും.
മാനസികാവസ്ഥ മാത്രമല്ലടാ, ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു കേസ് വന്നാൽ എന്തൊക്കെ ചെയ്യാം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു.
ഉം. ഉം. ആ.
ഈ വാർത്ത വന്നതിൻ്റെ അന്ന് രാത്രി 10 മണിക്കാണ് നമ്മുടെ അഡ്വക്കേറ്റ് നമ്മുടെ വീട്ടിൽ വരുന്നതും.
ഉം.
അവൾ പറയുമ്പോഴാണ് ഇത് ഇത്ര സീരിയസ് ആണെന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്.
ഓ ഓ.
നമ്മളെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു കാര്യം നടന്നിട്ടില്ല. അപ്പം ഞാൻ വിചാരിക്കണ എന്താണ്, നമ്മളത് ചെയ്തിട്ടില്ല എന്ന് പോയി പറഞ്ഞാൽ പോരെ.
ഉം. അല്ല, ഇതൊരു ഫേക്ക് ന്യൂസ് ആയിട്ട് പോകുന്നുള്ളതാണ്.
ആ ഇനി ആ കേസാണെങ്കിൽ തന്നെ നമ്മൾ പോയി പറഞ്ഞാൽ പോരെ നമ്മൾ ചെയ്തിട്ടില്ല.
ഉം.
അപ്പോഴാണ് അവൾ പറയുന്നത് അതല്ല, ഒരു സ്ത്രീ കൊടുക്കുമ്പോൾ ഇന്ന ഇന്ന വിഷയങ്ങൾ അതിലുണ്ട് എന്ന്.
ഉം. ഓ.
അത് നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല ഈ നിയമം കിടക്കുന്നത്.
ഉം.
അപ്പോൾ ഒരിക്കലും ഞാനത് ചെയ്തിട്ടില്ല എന്നെ അറസ്റ്റ് ചെയ്തോളൂ എന്നൊന്നും പറയാൻ നമുക്ക് പറ്റില്ല.
ഉം. ഉം.
പിന്നെ നിവിൻ പോളിയുടെ കേസ് പറഞ്ഞാൽ എന്താ വെച്ചാൽ, നിവിൻ പോളിക്കെതിരെ വന്ന പരാതി
ഉം.
അവർ പറയുന്ന ആ പശ്ചാത്തലത്തിൽ നിവിൻ പോളി അന്നില്ല, ആ സ്ഥലത്തേ ഇല്ല.
ഉം. അതെ.
അദ്ദേഹം അന്ന് ഇവിടെ ഷൂട്ടിലാണ്.
ഉം.
ആ ഷൂട്ടിംഗ് ക്രൂ മൊത്തം സാക്ഷിയാണ്. പക്ഷേ ഇവർ പറയുന്ന പശ്ചാത്തലം എന്ന് പറയുന്നത് ആ സമയത്ത് ഇവർ രണ്ടുപേരും അതേ സ്ഥലത്തുണ്ട്, ഒരു ലൊക്കേഷനാണത്.
ഉം. ഉം.
അപ്പം അവിടെ നമ്മൾ ഉണ്ട്, അവിടെ ഉള്ള നമ്മൾ ഇത് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കും വരെ നമുക്കിതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റില്ല, അത്
ഉണ്ട്. ആ. പറ്റില്ല. ഓ.
പാടില്ല.
പാടില്ല. ഉം, ഉം.
പാടില്ല, നമ്മുടെ നിയമം അത് സമ്മതിക്കുന്നില്ല.
ഉം.
അത് അപ്പം നമ്മൾ വിചാരിക്കുന്ന എന്താണ്, നമ്മളെ രക്ഷിക്കാൻ ഈ പറയുന്ന യൂട്യൂബ് റിയാക്ഷൻ ചെയ്യുന്നവർക്കോ ഓൺലൈൻ മീഡിയക്കോ സാധിക്കില്ല. നമ്മളെ രക്ഷിക്കാൻ നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കേ പറ്റൂ.
തീർച്ചയായിട്ടും. ഉം.
അപ്പം നിയമപരമായി നമുക്കെങ്ങനെ അതിനെ ഡീൽ ചെയ്യാം, അതാണ് നമ്മൾ ചിന്തിച്ചത്.
ഉം.
അതിനു വേണ്ടി എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ കുറേ സമയമായിട്ട്, കുറച്ച് ദിവസങ്ങൾ.
സമയം. അതെ. ഉം, ഉം.
മനസ്സിലായില്ലേ? അത് വെറുതെയുള്ള ഒരു ഇതല്ല.
ഉം.
ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ എങ്ങനെയൊക്കെ ലോക്ക് ചെയ്യാമോ അങ്ങനെയൊക്കെ ലോക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സാധനങ്ങൾ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഷൂട്ടിംഗ് സമയങ്ങളിൽ ഫോൺ ചെയ്താൽ, ഇപ്പം നമ്മളൊരു എമർജൻസിക്ക് വിളിച്ചാൽ പോലും ശ്രീയുടെ ഫോണിൽ കിട്ടാറില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യുക വെച്ചാൽ അവിടുത്തെ കൺട്രോളർ അല്ലെങ്കിൽ മേക്കപ്പ് അങ്ങനെ ആരുടെയെങ്കിലും നമ്പർ എൻ്റെ കയ്യിലുണ്ടാവും, അങ്ങനെ വിളിച്ചാണ് നമ്മൾ പറയാറ്.
ഉം. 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 ഉം.
അപ്പോൾ അവിടെയുള്ള സെറ്റിലുള്ളവർക്കും ഇത് കേട്ടപ്പോൾ സത്യത്തിൽ ആദ്യം ചിരിയാണ് വന്നത്. പിന്നെ ഇങ്ങനെ ഒരു കേസായതുകൊണ്ട് നമുക്കതിനെ സീരിയസ് ആയിട്ട് അപ്പിയർ ചെയ്തേ പറ്റൂ.
ആ. ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.